Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ യുണീക്കായിട്ട് വന്നിട്ടുള്ള കുറച്ച് നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൽ അജ്രക് പ്രിൻറ്റുകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒരേ തരത്തിലുള്ള പ്രിൻറ്റുകൾ കണ്ട് കണ്ട് ബോറടിച്ചവർക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ എല്ലാം വളരെ സൂപ്പറായിട്ടുള്ള പ്രിൻറ്റുകളായിരിക്കും. അപ്പം നല്ല പ്രിൻറ്റുകൾ നിങ്ങൾ തേടി പിടിച്ചെടുത്ത് അത് നല്ലൊരു ഭംഗിയുള്ളൊരു ഗാർമെൻ്റാക്കി മാറ്റിയാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് അജ്രക് പ്രിൻ്റാണ്. കണ്ടതിൽ നല്ല ഭംഗിയുള്ള നല്ല തെളിഞ്ഞ അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നല്ലൊരു റെഡാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ടും കൂടെ എടുക്കുക. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അപ്പം ഇതിൽ പെയർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പം ഇതും നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിൻ്റ് തന്നെയാണ്. അപ്പം ഇതുപയോഗിച്ച് ടോപ്പ് ചെയ്താലും ഫ്രോക്കോ മോഡൽ നൈറ്റി ചെയ്താലും ഒക്കെ സൂപ്പറായിരിക്കും. ഇതാണ് നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ഇപ്പോൾ ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നോക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. അതായത് വീട്ടിൽ തന്നെ ഓൺലൈൻ സ്റ്റോറിലാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേറെ സ്റ്റാഫിനെ വെച്ച് അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് മെറ്റീരിയൽസ് പെട്ടെന്ന് എല്ലാം നോക്കി ബില്ലിട്ട് കഴിഞ്ഞാൽ അതിൽ സ്റ്റോക്ക് ഔട്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഓരോന്നും മെസ്സേജ് നോക്കി പേയ്മെൻ്റ് ഇട്ട് അത് കം ആ ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അടുത്ത ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് മെറ്റീരിയൽസ് കിട്ടുന്നത്. കാരണം ഈ അജ്രക് പ്രിൻ്റൊക്കെ ഭയങ്കര, അതായത് ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്ക്രീനിൽ സെക്കൻഡായിട്ടൊരു നമ്പറും കൂടെ കാണിക്കുകയാണ്. അതെൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. അപ്പം ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ പറയുന്ന പോലെ ഞങ്ങൾ രണ്ട് ബ്രാഞ്ചുണ്ട്. ഒന്ന് എറണാകുളം പാലാരിവട്ടത്തും പിന്നെ കൊല്ലത്ത് ഓച്ചിറയിലും ബ്രാഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഓച്ചിറയിൽ ഷോപ്പാണ്. അപ്പോൾ അവിടെ സ്റ്റിച്ചിങ് എല്ലാം ഉണ്ട്. അപ്പോൾ കൊല്ലം ഭാഗത്ത് കായംകുളമൊക്കെ ഭാഗത്തുള്ളവർക്ക് അവിടെ പോയി മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെയും ഈ ഒരു വീഡിയോയിൽ കുറേ പ്രിൻറ്റുകളും അതുകൂടാതെ വേറെ ഒത്തിരി പ്രിൻറ്റുകളും അവൈലബിൾ ആണ്. അപ്പം കൊല്ലത്ത് നിന്ന് മെറ്റീരിയൽസ് വേണ്ടവർക്ക് ആ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പോയി എടുക്കുന്നവർക്ക് അവിടെ പോയി എടുക്കാം. പിന്നെ ഫസ്റ്റ് നമ്പർ എൻ്റെ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്.
ഫസ്റ്റ് നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് കണ്ടു. ഇതടുത്തത് നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. ഇതിൽ നാല് കളർ ചേഞ്ചാണ് വരുന്നത്. ഫസ്റ്റ് കാണുന്നത് റെഡാണ്. ഇത് സിംഗിൾ പീസാണ് കേട്ടോ. അപ്പോൾ ഒരു പീസിന് വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
Just before he decided to take a break, he posted a video titled
next വന്നിട്ടുള്ളത് ബേസ് കളർ വന്നിട്ടൊരു നേവി ബ്ലൂ കളറാണ്.
He explained that he was very
അപ്പോൾ ഏകദേശം ആ ഒരു പ്രിൻറ്റും ബ്രാൻഡും ഒക്കെ മനസ്സിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ കുറേ പേര് ജി എസ് എത്രയാണ് അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ഡൗട്ട് ക്ലിയർ ചെയ്ത് വരുമ്പോഴത്തേനും ഈ മെറ്റീരിയൽ സ്റ്റോക്ക് ഔട്ട് വരും. അതുകൊണ്ട് ഇപ്പോൾ ഗൗരവ് ബ്രാൻഡ് അല്ലെങ്കിൽ രാഹുൽ ടെക്സോ പ്രിൻ്റ് എന്നൊക്കെ പറയുമ്പോൾ നൈറ്റി മെറ്റീരിയൽ ടോപ്പായിട്ടുള്ള ബ്രാൻഡാണ്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നിങ്ങൾ ഒത്തിരി കാണുന്നുണ്ടാവും ഇങ്ങനെയുള്ള മെറ്റീരിയൽസിനെ പറ്റി. ഇപ്പോൾ നേരത്തെ ആണെങ്കിൽ ആർക്കും അത്ര പരിചയം കുറവായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ ബ്രാൻഡും അറിയാം. അതുപോലെ ജി എസ് എം എന്ന് പറയുന്നത് മെറ്റീരിയലിൻ്റെ ആ ഒരു വെയിറ്റാണ്. അപ്പോൾ എത്ര ജി എസ് എം കൂടുന്നോ അതനുസരിച്ച് ആ ഒരു ത്രെഡിൻ്റെ ആ ഒരു ക്വാളിറ്റിയൊക്കെ സൂപ്പറായിരിക്കും.
Something that
അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, navy blue, maroon, black.
Notably, recently,
അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഞാനിതിൽ ബണ്ടിലായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതാ ഈ ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ മുപ്പത് പീസാണിതിൽ വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ആ ഒരു സെക്കൻഡ് കാണുന്നത് കണ്ടോ, ലാവൻഡർ കളറാണ്. ഈ ഒരു ലാവൻഡർ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും നല്ല ഇടിയായിരിക്കും. കാരണം ലാവൻഡർ കളറിൽ ഇപ്പോൾ ചെക്കോട്ട സാരി വന്നാൽ പോലും പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഫസ്റ്റ് കാണുന്ന പീച്ചാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂന്ന് മൂന്ന് കളറാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആദ്യമാദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് ഈ കളറ് കിട്ടുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരെണ്ണം സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ അത് സ്റ്റിച്ച് ചെയ്യുന്നു, അതായത് വളരെ ഭംഗിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നു അതനുസരിച്ചാണ് അതിൻ്റെ ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു നൈറ്റി തുണിക്ക് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് റേറ്റ്. ഇപ്പോൾ ഒരു പത്ത് നൈറ്റി തുണി എടുത്ത് പത്ത് പേരുടെ കയ്യിൽ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ പത്ത് പേരും ഒരേപോലെയല്ല സ്റ്റിച്ച് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഓരോരുത്തരുടെ ആ ഒരു മൈൻഡ് അനുസരിച്ച് അതിൻ്റെ ആ ഒരു ഡിസൈൻസൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഈ പത്തെണ്ണത്തിലും ഏറ്റവും സൂപ്പറായിട്ടുള്ള ഡിസൈൻ ചെയ്ത നൈറ്റി ഉണ്ടാകും.
അപ്പോൾ അങ്ങനെയാണ് ആ നൈറ്റിയുടെ വില വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഭംഗിയായി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നോ അതനുസരിച്ച് റേറ്റ് കൂട്ടി വാങ്ങാൻ പറ്റുന്ന ഒരു ക്ലോത്താണിത്. അപ്പം ക്ലോത്തിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇത് ഗൗരവ്, രാഹുൽ ടെക്സോ പ്രിൻ്റ് അങ്ങനെയുള്ള ബ്രാൻഡുകൾ ടോപ്പായിട്ടുള്ളത് മാത്രം എടുത്താണ് നമ്മൾ യൂട്യൂബ് വഴി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൽ നല്ലൊരു ചെറിയ പോൾക്കാ ഡോട്ടും അതുപോലെ ഫ്ലോറൽ പാറ്റേണുമാണ് ഡിസൈനായിട്ട് വരുന്നത്. കണ്ടോ, ഇതിൽ കാണുന്ന ആ ഒരു കളേഴ്സ് എല്ലാം നല്ല കളേഴ്സാണ്. അടുത്തത് ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ അജ്രക് പ്രിൻറ്റിൽ മിക്സ് ആൻഡ് മാച്ചാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതാ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഏറ്റവും താഴെ ബ്ലാക്ക്, മെറൂൺ, നേവി ബ്ലൂ, ടോപ്പിലിരിക്കുന്ന റെഡ്. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ മനസ്സിലാകാൻ വേണ്ടിയാണ് ബണ്ടിലായിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ചായിട്ടാണ് വന്നിട്ടുള്ളത്. ദാ ഇത് രണ്ടുമാണ് മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കേണ്ടത്. റെഡാണ് ബേസ് കളറ്. ഇതെല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ ബേസ് കളർ വന്നിട്ടുള്ളത്. ആ ഒരു അജ്രക് പ്രിൻ്റ് കണ്ടോ, സൂം ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ടോപ്പുകൾ ചെയ്യാം, അതുപോലെ ഫ്രോക്ക് മോഡൽ നൈറ്റി ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പം നിങ്ങൾ നേവി ബ്ലൂ കണ്ടു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്കാണ്. ബേസ് കളർ നല്ല ഡാർക്ക് ബ്ലാക്കാണ്. ആ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളർ മനസ്സിലാകും. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, navy blue, maroon, red. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ രണ്ട് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്പർ എൻ്റെ നമ്പറാണ്. എറണാകുളം പാലാരിവട്ടത്ത് നിന്ന് മെറ്റീരിയൽ വേണ്ടവർക്ക് ആ നമ്പറിൽ അയക്കാം. അതായത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ടെല്ലാം ഫസ്റ്റ് നമ്പറിലേക്ക് അയക്കുക. സെക്കൻഡ് നമ്പറിൽ ഏതൊക്കെ ഡിസൈൻസ് ആണ് എന്നുള്ളത് ആ ഒരു വാട്സപ്പ് നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ അവിടുത്തെ ഫോട്ടോസൊക്കെ അയച്ചു തരും. അതനുസരിച്ച് ഓർഡർ ചെയ്യുക. കാരണം ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇവിടെ ഞാൻ മാത്രമാണ് മെസ്സേജ് നോക്കുന്നത്, പിന്നെ ഹസ്ബൻഡേ ഉള്ളൂ, വേറെ പുറത്തുനിന്ന് സ്റ്റാഫോ ഒന്നുമില്ല. ഞങ്ങളപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ കുറേ പേര് ചൂടാവാറുണ്ട്, കാരണം മെസ്സേജ് ഇട്ടിട്ട് ഇപ്പോൾ രാവിലെ ഇട്ടതാണ് ഇതുവരെ നോക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഇതാണ് കാര്യം.
അടുത്തത് നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിലൊരു അജ്രക് പ്രിൻറ്റും ഇതേപോലൊരു ഡിസൈനുമാണ്. അപ്പോൾ ഇത് നമ്മുടെ ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ടോപ്പ് ചെയ്യാനും ബോട്ടം ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ആ ഒരു കളറ് ഇപ്പോൾ ക്ലിയർ ആണല്ലോ അല്ലേ? നമുക്കിനി ഇതിൽ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് ഒരു ബേബി പിങ്കാണ് ബേസ് കളറ്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്, വൺ ഫിഫ്റ്റി ത്രീ ആണ്. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ ചെയ്യാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് നമ്പർ കൊടുത്തത് കാരണം നിങ്ങൾക്ക് രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു ഡിസൈൻസ് എല്ലാം ഫസ്റ്റ് നമ്പറിലേക്ക്, അതായത് എൻ്റെ നമ്പറിലേക്കാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. സെക്കൻഡ് നമ്പറിൽ നിങ്ങളവിടെ ഏതൊക്കെ ഡിസൈൻസാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട് അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് ഇനിയും മെസ്സേജ് ഒത്തിരി നോക്കി തീരാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മെറ്റീരിയൽ ആവശ്യമാണെങ്കിൽ അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്ത് മാത്രമാണ് നമ്മുടെ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതാണ്ട് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ ഇതേപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഒത്തിരി വലിച്ചു വാരി എടുക്കേണ്ട ആവശ്യമില്ല, കാരണം പത്ത് പീസ് പത്ത് പീസ് വെച്ച് എടുത്താൽ ഇപ്പോൾ ഓരോ വീഡിയോയിൽ നിന്നും പത്ത് പീസ് എടുത്താൽ നിങ്ങൾക്കത് ഉറപ്പായിട്ടും സെയിൽ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നൈറ്റി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ പത്തെണ്ണം എടുത്തിട്ട് ഒരു അഞ്ചെണ്ണമൊക്കെ ആകുമ്പോൾ വീണ്ടും പത്തെണ്ണം എടുത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ മാറി മാറി ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ടൊരു ഒരേ ഡിസൈൻ തന്നെ കണ്ട് ആ ഒരു ബോറടി ഉണ്ടാകില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിലൊരു ലഹരിയ പാറ്റേണും അതുപോലെ തന്നെ പോൾക്കാ ഡോട്ട്, വളരെ ചെറിയ ഡോട്ടുമാണ് പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. കണ്ടോ, ഫസ്റ്റ് ഒരു പീച്ച് കളറാണ്. Mix and match mix and മാച്ചായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. റീറ്റെയിലായിട്ടുള്ള റേറ്റ് ഒത്തിരി പേര് കമൻറ്റ് ചോദിക്കാറുണ്ട്. ഇപ്പോൾ റീറ്റെയിലായിട്ട് എടുക്കണമെങ്കിൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് റീറ്റെയിൽ റേറ്റ് വരിക.
ഇപ്പോൾ പത്തെണ്ണത്തിൽ താഴെയാണ് എടുക്കുന്നതെങ്കിൽ റീറ്റെയിലായിട്ടായിരിക്കും റേറ്റ് വരുന്നത്. ഇപ്പോൾ റീറ്റെയിലായിട്ട് അയക്കണമെങ്കിൽ, കൊറിയർ അയക്കണമെങ്കിൽ മിനിമം മൂന്നെണ്ണമെങ്കിലും എടുക്കണം. അതായത് കൊറിയർ അയക്കുമ്പോൾ നമുക്കൊരു നൈറ്റി ബിറ്റായിട്ട് അയക്കുന്നത് നഷ്ടമാണ്. അപ്പോൾ ഒരെണ്ണമൊക്കെ മതിയെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ പോയി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ നല്ല പ്രിൻറ്റ് അത് തന്നെ വേണമെന്നുള്ളവർ അതിൻ്റെ എക്സ്ട്രാ കൊറിയർ ചാർജും ഒക്കെ വരും കേട്ടോ. അപ്പോൾ ഇതിൽ എന്താ ഇത്രയും കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു ഡിസൈൻ കൂടിയാണ്. ഇപ്പോൾ വീഡിയോസ് മാക്സിമം വീട്ടിലിരുന്ന് നൈറ്റി ബിസിനസ് ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. അതുപോലെ പർച്ചേസ് ചെയ്യാനും ഈസി ആയിരിക്കും. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.